ഇന്നോ നാളെയോ ഗസ കീഴടങ്ങിയേക്കാം. ഹമാസിന്റെ പോരാളികൾ ആ യുദ്ധത്തിൽ മരിച്ചേക്കാം. പക്ഷേ ലോകമെങ്ങും പലസ്തീൻ പതാകകൾ പാറുന്നു. ലോകമെങ്ങും പലസ്തീൻ പതാകകൾ പാറുന്നത് ഇസ്രായേലിന് നിസ്സഹായരായി കണ്ടിരിക്കേണ്ടി വരുന്നു. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാൽപ്പത്തിൽ നാൽപ്പതിലധികം രാജ്യങ്ങളുടെ സംഘമട നാൽപ്പതിലധികം രാജ്യങ്ങൾ തങ്ങളുടെ സംഘത്തെ ഗസയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവുമായി വിട്ടിരുന്നു. അവരുടെ മുപ്പത്തി നാൽപ്പത് ബോട്ടുകളിൽ മുപ്പത്തൊമ്പത് ബോട്ടുകൾ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു. ഇതോടുകൂടി ലോകമാകമാനം ഇസ്രായേലിന് എതിരായിരിക്കുന്നു. Greece, Spain, U K, Italy തുടങ്ങിയ രാജ്യങ്ങളുടെ ബോട്ടുകളാണ് ഭക്ഷണവുമായി എത്തിയത്. ആ ബോട്ടുകളാണ്, യു കെയിലെ ബോട്ടൊഴികെ മറ്റ് രാജ്യങ്ങളുടെ ബോട്ടുകളാണ് ഇസ്രായേൽ തടഞ്ഞത്. ഇത് ഒരു സൂചനയാണ്. ലോകമെമ്പാടും ഗസയിലെ പട്ടിണി പാവങ്ങളായ ജനങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം അവർ അവരുടെ പ്രകടനത്തിലൂടെ വ്യക്തമാക്കുന്നു. ലോകമെമ്പാടും പലസ്തീൻ അനുകൂല പ്രകടനം നടക്കുകയാണ്. ഗ്രീസിലും സ്പെയിനിലും യു കെയിലും ഇറ്റലിയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പലസ്തീൻ അനുകൂല പ്രകടനം നടക്കുന്നു. പലസ്തീന്റെ കൊടിയേന്തി, പലസ്തീന്റെ പതാകയേന്തി ജനങ്ങൾ തെരുവിലിറങ്ങി ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. ഇത് കണ്ടു നിൽക്കേണ്ട ഗതികേട് നെതന്യാഹുവിന് ഉണ്ടായിരിക്കുന്നു. നെതന്യാഹുവിന്റെ ഭരണത്തിന്റെ ആയുസ് ഗസ യുദ്ധം തീരുന്നതോടെ അവസാനിക്കും. അഴിമതി കേസിൽ നെതന്യാഹു വിചാരണയ്ക്ക് വിധേയനാകേണ്ടി വരും. അതും ഏകദേശം ഉറപ്പായി. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ നെതന്യാഹുവിന് സ്വന്തം നാട്ടിൽ ഇരിക്കാൻ പറ്റില്ല. ഈയൊരവസ്ഥയിൽ ബന്ദികളെ ഹമാസ് എന്തു ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം തീഗോളമായി മാറിക്കഴിഞ്ഞു ഗസ. ഈ ഈ അവസ്ഥയിൽ ബന്ദികളോട് ഒരു കാരുണ്യം ഹമാസ് കാട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. തെക്കൻ വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വേർതിരിച്ച് അവിടെ ആ വേർതിരി ആ വടക്കൻ ഗസയുടെ അധികാരം പിടിച്ചെടുത്ത് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു. റോബോട്ടുകളും ആളില്ലാ വാഹനങ്ങളും ഒക്കെ യുദ്ധത്തിൽ പ്രയോഗിച്ച് ഇസ്രായേൽ തങ്ങളുടെ സൈനിക ശക്തി തെളിയിച്ചിരിക്കുന്നു. പക്ഷേ ദുർബലമാണെങ്കിലും ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് തുടരുന്നു. ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചും ഇസ്രാ കടന്നു കയറിയ കരസൈന്യത്തിന് നേരെ, തങ്ങളുടെ രാജ്യത്തിൽ കടന്നു കയറിയ കരസൈന്യത്തിനെതിരെ ഗറില്ല മോഡൽ ആക്രമണങ്ങൾ നടത്തിയും ഒക്കെ ഹമാസ് അവരുടേതായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് തുടരുന്നു.
ഈ സാഹചര്യത്തിലാണ് ഗസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാൽപ്പതോളം കപ്പൽ ബോട്ടുകൾ പുറപ്പെട്ടത്. ആ ബോട്ടുകളാണ് ഇസ്രായേൽ പിടിച്ചെടുത്തത്. യു കെയുടെ ഒഴികെ. യു കെയുടെ ബോട്ട് പിടിച്ചെടുത്താൽ വിവരമറിയും. അതുകൊണ്ട് യു കെയുടെ ബോട്ടുകൾ ഒഴികെയുള്ള മുപ്പത്തൊമ്പത് ബോട്ടുകൾ ഇസ്രായേൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതിനർത്ഥം ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം പോലും മരുന്ന് പോലും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയെല്ലാം ഞങ്ങൾ ചെയ്തോളാം എന്നതാണ് ഇസ്രായേലിന്റെ അഭിപ്രായം. ഇനി എന്ത് പുണ്ണാക്കാണ് ചെയ്യാനുള്ളത്? രണ്ട് രണ്ട് വർഷം നീണ്ടുനിന്ന യുദ്ധം ഇസ്രായേലിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ നടുവൊടിച്ചിരിക്കുന്നു. അതിനിടയിൽ ഇറാനുമായി പോയി കൊമ്പ് കോർത്ത് നല്ല തിരിച്ചടി വാങ്ങി ഇസ്രായേൽ. ഈ സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധരിപ്പിക്കാൻ, തകർന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധരിപ്പിക്കാൻ ട്രംപ് സഹായിക്കും സഹായിക്കും എന്നാണ് ഇസ്രായേലിന്റെ വിശ്വാസം. പക്ഷേ എത്ര കണ്ട് ട്രംപിന് സഹായിക്കാൻ പറ്റും? ഗസയെ പുനർനിർമ്മിക്കാൻ ഇസ്രായേലിന് പണം വേണം. ആ പണം അമേരിക്ക കൊടുത്താലേ പറ്റൂ. അങ്ങനെ പണം കൊടുത്താൽ ട്രംപ് ട്രംപിന്റെ താല്പര്യങ്ങൾ അവിടെ നടപ്പാക്കും. അതാണ് അവസാനം ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്നത്. ഗസയിൽ കൊളോണിയൽ കൊളോണിയൽ രീതിയിലുള്ള ഒരു ഭരണം സംജാതമാകും. ഇനി എന്തൊക്കെയാ ഇനി അങ്ങോട്ടുള്ളത്? അന്തിമ യുദ്ധത്തിന്റെ നാളുകളാണ്. ഗസ പൂർണ്ണമായും ഒരുപക്ഷെ ഇസ്രായേൽ പിടിച്ചെടുത്തേക്കാം. പക്ഷേ ഹമാസ് പോരാളികൾ കീഴടങ്ങില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഗസയിലെ ഒളിവ് കേന്ദ്രത്തിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് ഏത് നിമിഷവും മിസൈലുകൾ പാ പാഞ്ഞു വരാം. ഏത് നിമിഷവും ഓടി ഗറില്ല യുദ്ധം, ഗറില്ല രീതിയിലുള്ള യുദ്ധമുറ ഉണ്ടാകാം. ഇതിനെയൊക്കെ അതിജീവിക്കണം ഇസ്രായേലിന്. തെക്കൻ ഗസയെയും വടക്കൻ ഗസയെയും വേർതിരിച്ച് തങ്ങൾ യുദ്ധത്തിൽ ജയിച്ചുവെന്ന് മേനി നടിക്കുന്ന ഇസ്രായേലിന് മുമ്പിൽ ഹമാസ് പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്. തങ്ങളുടെ അവസാന ശ്വാസം വരെ, അവസാന ശ്വാസം തങ്ങളിൽ ഉണ്ടാകുന്നത് വരെ തങ്ങൾ യുദ്ധം ചെയ്യും, യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. അമേരിക്ക ഇസ്രായേലിനെ ഇപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അമേരിക്ക വെടിനിർത്തൽ കരാർ വെടി അമേരിക്കയുടെ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ച ശേഷം ഹമാസ് ഒന്ന് പതുങ്ങിയപ്പോൾ ഭീകരമായ ആക്രമണം ആക്രമണമാണ് ഇസ്രായേൽ അഴിച്ചുവിട്ടത്. അതിനർത്ഥം വെടിനിർത്തൽ കരാർ ഒരു തന്ത്രമായിരുന്നു എന്നതാണ്. വെടിനിർത്തൽ കരാർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ പാടില്ല. നാല് ദിവസത്തെ സമയവും ഹമാസിന് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഹമാസിന് ആലോചിക്കാനും പുനർവിചിന്തനം നടത്താനും ഒക്കെ ഒക്കെ സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ നാല് ദിവസത്തെ സമയം കൊടുത്ത കൊടുത്തതിന് കൊടുത്തു കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേൽ വൻതോതിൽ ഗസയിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. അതാണ് ഇസ്രായേൽ നടത്തിയത്. വൻതോതിലുള്ള ആക്രമണം, ഗസയെ തീഗോളമാക്കിക്കൊണ്ടുള്ള ആക്രമണം, അതാണ് അതാണ് ഇസ്രായേൽ ചെയ്തത്. അവിടെയാണ് ഇസ്രായേൽ ഹമാസിനെ ചതിച്ചത് അമേരിക്കയുമായി ചേർന്ന്. വെടിനിർത്തൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു സൈന്യം അങ്ങ് പിന്തിരിയും. വെടിനിർത്തലിന്റെ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും. ആ ഗ്യാപ്പിൽ വൻപൻ തിരിച്ചടി, ഒരു ചതി, അതാണ് ഹമാസ് ഹമാസിനോട് ഇസ്രായേൽ കാട്ടിയിരിക്കുന്നത്, ഗസയിലെ ജനങ്ങളോട് ഇസ്രായേൽ കാട്ടിയിരിക്കുന്നത്. ഇസ്രായേൽ എന്നും ചതിക്കുന്ന രാജ്യമാണ്. ഈ വെടിനിർത്തൽ കരാർ ഒരു നാടകമാണെന്ന് തിരിച്ചറിയാൻ ഹമാസിന് കഴിയാതെ പോയി. വെടിനിർത്തൽ കരാർ വന്നപ്പോൾ അവർ അവരുടേതായ മാളങ്ങളിൽ പതുങ്ങി, അവരുടേതായ ഒളിവ് സങ്കേതങ്ങളിൽ പതുങ്ങി വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ആയുധം താഴെ വയ്ക്കാൻ അവർ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ, അപ്പോഴാണ് ഇസ്രായേൽ കടുത്ത ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ കരാർ അനുസരിച്ചാണെങ്കിൽ അത് ഹമാസിനും ഇസ്രായേലിനും അനുകൂലമായ ഒരു വെടിനിർത്തൽ കരാറായിരുന്നു. ആ കരാർ ഹമാസ് അംഗീകരിക്കുമായിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് മണിക്കൂറുകൾക്ക് ശേഷം അമേരിക്ക അമേരിക്കയുടെ മൗന അനുവാദത്തോടു കൂടി ഇസ്രായേൽ ഗസയിൽ സംഹാരതാണ്ഡവം ആടുകയായിരുന്നു. വടക്കൻ ഗസയും തെക്കൻ ഗസയും വേർതിരിച്ചുകൊണ്ട് വടക്കൻ ഗസയിലെ ജനങ്ങളെ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യിപ്പിച്ചുകൊണ്ട് പലായനം ചെയ്യാൻ സമ്മതിക്കാതെ ഇസ്രായേൽ അതിക്രൂരമായ യുദ്ധം അവിടെ നടത്തി. ഹമാസ് നാളെ അസ്തമിച്ചേക്കാം. പക്ഷേ ലോകമെങ്ങും പലസ്തീൻ പരാ പതാകകൾ പാറിക്കളിക്കുകയാണ്. അതാണ് ഇസ്രായേലിന് ദൈവം നൽകിയ തിരിച്ചടി. ലോകമെമ്പാടും വിളിച്ചു പറയുന്നു, ഫ്രീ പലസ്തീൻ.